അന്നൊക്കെ ലെറ്റർ അല്ലേ? നമ്മൾ ലെറ്റർ.
ലെറ്റർ കൊടുത്തിട്ടുണ്ടോ?
കൊടുക്കാൻ വെച്ചേക്കുന്നതാണെന്ന് ചോദിച്ചിട്ടുണ്ട് പൂവൊക്കെ.
ഈ ചെടികളൊക്കെ എവിടെ കളക്ട് ചെയ്യുന്നത്?
അതെവിടെ നിന്നല്ല കുടിച്ചോണ്ട് വരും.
ഭാഗം ഓരോ ഭാഗം ചെയ്ത് ചെയ്ത് വെക്കും. കുറച്ച് ദിവസം എടുക്കും അത്.
നമുക്ക് ആദ്യമേ ഒന്നും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ അച്ഛൻ വരയ്ക്കുന്ന കണ്ടു ഓരോരുത്തരും നമുക്ക് അറിയാം. നമ്മളെ കൊച്ചു കാലത്തിൽ മരിച്ചു പോയ കുറെ ആൾക്കാരെയൊക്കെ അച്ഛൻ വരച്ച് നമ്മൾ.
നമ്മുടെ ഇരട്ടക്കുളങ്ങരയിലുള്ള സത്യപാലൻ ചേട്ടനും സിന്ധു ചേച്ചിയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അവരിപ്പോഴും ആ ഒരു ഓർമ്മകൾ. നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്ന പടം നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ പടമാണ്, ചിത്രമാണ്. ഇത് വരച്ചത് നമ്മുടെ സത്യപാലൻ ചേട്ടനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരൂരാണ്. കൊല്ലം പേരൂരുള്ള സത്യപാലൻ ചേട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. കൂലിപ്പണിക്കാരനായ സത്യപാലൻ ചേട്ടന് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഇതുപോലെ വരച്ച ചിത്രങ്ങൾ സമ്മാനിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
പ്രണയ സരോവരത്തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു. പ്രണയ സരോവരത്തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം. ഇത് ദാസേട്ടൻ.
ആഹാ, ദാസേട്ടൻ്റെ മനോഹരമായ
എൻ്റെ ഏറ്റവും വലിയ
ആഗ്രഹമാണ്.
ആഗ്രഹമാണ് ദാസേട്ടൻ.
ദാസേട്ടനെ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നേരിട്ട് കണ്ടിട്ടുണ്ട്, പരിപാടിയും കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
കച്ചേരി മുഖത്തലയിൽ.
ഓ.
രാവിലെ വൈകിട്ട് രാത്രി 8 മണിക്കായിരുന്നു കച്ചേരി. രാവിലെ പോയി ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്ന് അത് കണ്ടിട്ട് തിരിച്ചു വന്നത് പിറ്റേന്ന് രാവിലെ.
ഓക്കെ.
മഹാത്മാഗാന്ധി. ഇതെല്ലാം രണ്ട് ബ്രഷ് കൊണ്ടാണ് ഇതെല്ലാം വരച്ചിരിക്കുന്നത്. കൂടുതൽ ബ്രഷ് ഉപയോഗിച്ചിട്ടില്ല, എൻ്റെ അതേ ഉള്ളു.
ഇതെന്തിനാ അത് തെർമോക്കോളിലാണോ വരച്ചേക്കുന്നത്? അത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്?
അല്ല, ഫ്ലെക്സിനകത്ത് പഴയ ഫ്ലെക്സിന് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്ത് വരച്ചിട്ട് തെർമോക്കോളിൽ ഒട്ടിക്കും. അല്ലാതെ നമുക്ക് ഇതില്ല, സാമ്പത്തികമായിട്ടില്ല.
ഓ ശരി ശരി. ആ ആ
ഇത് ONV Kurup.
ആ രാഷ്ട്രീയക്കാരും ഗായകരും സംഗീത സംവിധായകരും എല്ലാവരും ഉണ്ടല്ലോ.
ഇത് ബിച്ചു തിരുമല. ഇത് വാട്ടർ പെയിന്റിൽ വരച്ചതാണ്.
വാട്ടർ പെയിന്റിൽ.
പേപ്പറിനകത്ത് ആദ്യമായിട്ട് വരയ്ക്കുന്ന ചിത്രം ഇതാണ്.
ആ ഓ, ആദ്യമായിട്ട് വരയ്ക്കുന്ന ചിത്രം ഇത് അല്ലേ?
ഇത് വയലാർ. ഇതും അതിൻ്റെ കൂടെ വരച്ചതാ, പഴയ ഗാനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്. ഇത് ബി ദക്ഷിണാമൂർത്തി സാർ. ഇത് MS Baburaj മാഷ്. ഇത് പി ഭാസ്കരൻ മാഷ്. കൃഷ്ണപിള്ള പാർട്ടിയുടെ ജോൺസൺ മാസ്റ്റർ. ഇതൊക്കെ വാട്ടർ പെയിന്റ് വരച്ചതാണ്. രാജാ രവിവർമ്മയുടെ ചിത്രം ഒന്ന് വരച്ച് നോക്കിയതാ.
വേണ്ട, 1980 മുതൽ നമ്മുടെ മലയാള പാഠപുസ്തകം, kerala പാഠാവലി എന്ന് പറയുന്ന മലയാളം പാഠപുസ്തകത്തിലെ ഫ്രണ്ട് പേജിന്റെ ചിത്രമാണിത്. ഈ ചേട്ടൻ സ്കൂളിൽ പഠിച്ച ആ കാലഘട്ടം ഓർമ്മയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിന്റെ സ്വീകരണ മുറിയിൽ തന്നെ ഈ ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ TV ആണ് അതിന് തൊട്ട് താഴെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ TV കാണുമ്പോഴൊക്കെ നമുക്ക് ഈ ചിത്രം കണ്ടുകൊണ്ടിരിക്കാം. അപ്പം ആ സ്കൂളിൽ പഠിച്ച ഓർമ്മകളും അതുപോലെ ആ പുസ്തകത്തോടുള്ള സ്നേഹം ഇന്നും നിലനിർത്തുന്ന ഒരാളാണ് ചേട്ടൻ. അപ്പം ഒരുപാട് ഒരുപാട് വരകൾ, അതായത് ചേട്ടന്റെ ഒരുപാട് ഒരുപാട് പ്രയത്നങ്ങൾ മഴ കൊണ്ടുപോയ ഒരു വിഷമവും കൂടുണ്ട്. കാരണം 2 വർഷത്തിന് മുമ്പ് ഈ വീട് പുതുക്കി പണിയ സമയത്ത് ഈ ചിത്രങ്ങളൊക്കെ എടുത്ത് പുറത്തു വെച്ചു. അപ്രതീക്ഷിതമായി എത്തിയ മഴയാണ് കുറെ കലാസൃഷ്ടികൾ നശിപ്പിച്ചു കളഞ്ഞത്. ഏതായാലും ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്. ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിലും വര നിർത്തിയിട്ടില്ല. പാട്ട് പാടാറുണ്ട്. നല്ലൊരു കലാകാരൻ. അതിലുപരി പാർട്ടി CPIM എന്ന പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ്. ചുവരെഴുത്തിനൊക്കെ നേരത്തെ പോവായിരുന്നു. ഇപ്പം തറയിൽ കുത്തിയിരുന്ന് എഴുത്ത് സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ പോകാത്തത്. ഏതായാലും കൊല്ലം പേരൂരാണ് ചേട്ടന്റെ വീട്. അതുപോലെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കാരണം അത്രത്തോളം ചെടികളും പൂക്കളും ഈ ചേട്ടന്റെ ചിത്രങ്ങളും അതുപോലെ ഈ സിമന്റിലൊക്കെ നിർമ്മിച്ച ഒരുപാട് കലാസൃഷ്ടികളും ഒക്കെ നിറഞ്ഞ വലിയ മനോഹരമായ കാഴ്ച. അപ്പൊ നമുക്ക് ഈ ചേട്ടനെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾക്കൊക്കെ ഈ ചിത്രങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള കലാസൃഷ്ടികളൊക്കെ ചെയ്യണമെങ്കിൽ ചേട്ടൻ ചെയ്തു കൊടുക്കാൻ തയ്യാറല്ലേ?
ONV Kurup sir മരിച്ചപ്പം അന്ന് രാത്രി ഈ ഇത് ഇപ്പം ഇരിക്കുന്നതല്ല, വേറൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ആ ആ
അത് ഇവിടുത്തെ പാർട്ടിക്കാർ വന്ന് രാത്രി 12 മണിക്ക് ഇവിടെ വന്ന് വിളിച്ച് ONV ചിത്രം വരച്ചു കൊടുക്കണമെന്ന്.
ഓ
അങ്ങനെ എടുത്തുകൊണ്ട് പോയി അവിടെ വെച്ച് അത് ആ ഫോട്ടത്തിന് അന്നാണ് മാലയിട്ടത് അവിടെ ജംഗ്ഷനിൽ.
ആ അടിപൊളി. അപ്പൊ ചേട്ടനെ എല്ലാവർക്കും അറിയാം ഈ ചെയ്ത്.
അങ്ങനെ എനിക്ക് പ്രതിഫലം തരികയും ചെയ്ത്.
അത് നല്ലൊരു കാര്യം. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെ പടമൊക്കെ വരയ്ക്കുമെന്ന്.
ആ, അറിയാം അറിയാം.
ഈ നാട്ടുകാർക്കൊക്കെ സപ്പോർട്ടാ അല്ലേ?
അറിയാം, എല്ലാവർക്കും അറിയാം.
എല്ലാവരും നല്ല. പിന്നെ പാർട്ടിക്കാരൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ ഇങ്ങനെ ചെയ്യുന്നതിനൊക്കെ?
അത് അല്ല, അവർ കൂടുതലായിട്ട് ഇങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പമാണ് അവർ ഇതൊക്കെ കാണുന്നത്. അല്ല, ഇത് ഉള്ളിലായതുകൊണ്ട് ആരും അറിയുന്നില്ല.
കാണുന്നത്. അതെ അതെ. അതുപോലെ നമ്മുടെ ഇപ്പം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഹുസൈൻ സാറാണ് ഞങ്ങളെ ഒന്ന് പറഞ്ഞു വിട്ടത് ഇങ്ങോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി. അപ്പൊ ഈ പാർട്ടിക്കാരൊക്കെ ഒരു സ്നേഹമുണ്ട് എപ്പോഴും അല്ലേ?
അദ്ദേഹം ഉണ്ട്. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് നമുക്ക് പുറം ലോകം അറിയിപ്പിക്കാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ സമയത്തിന്റെ ഇതുകൊണ്ട് പറ്റിയില്ലെന്നേ ഉള്ളൂ.
ഓ
ഇപ്പൊ പിന്നെ ഇപ്പൊ വന്നപ്പം ഇതും കൂടെ ഒക്കെ കണ്ടപ്പം എന്തായാലും കൊടുക്കണമെന്ന് കരുതി ചെയ്തത്. എപ്പോഴും വരുമ്പം പറയാം നമുക്കിത് പുറത്ത് അറിയിപ്പിക്കാൻ സത്യം പേടിക്കണ്ടെന്ന് എപ്പോഴും പറയും, വിഷമിക്കണ്ടെന്ന് പറയും.
ചെയ്തു. ആ ആ അപ്പൊ എന്തായാലും അടിപൊളി മൊത്തത്തിൽ.
ഞാൻ ആദ്യമേ പടം വരച്ചത് ചുവരിൽ കരിക്കട്ട കൊണ്ടാണ്. കരിക്കട്ട വെച്ച് ഭിത്തിയിൽ വരച്ചിട്ടുണ്ട്.
കരിക്കട്ട തൊട്ട് ചുവരിൽ ചിത്രം വരച്ചു. ആ
അന്ന് എൻ്റെ കൊച്ചു പ്രായം, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന്
അങ്ങനെ രാജാ രവിവർമ്മയൊക്കെ അങ്ങനല്ലേ തുടങ്ങിയത്?
അങ്ങനെ വരച്ച് വരച്ച് വന്ന് അച്ഛൻ ഇന്നും വന്ന് പെയിന്റ് വെള്ള കുമ്മായം കൊണ്ട് കഴുകും, വീട് വൃത്തിയാക്കാനില്ലെന്നും പറഞ്ഞു കരിക്കട്ടല്ലേ.
തൂത്ത് കളയും, ഇത് മായ്ച്ചു കളയും, വൃത്തികേടാക്കാതിരിക്കാൻ.
വീണ്ടും അച്ഛൻ ജോലിക്ക് പോകുമ്പം പിറ്റേന്ന് ഞാൻ ഇത് തന്നെ വരച്ചു. പിന്നെ അച്ഛനങ്ങ് മടുത്തു. പിന്നെ അങ്ങനെ വരച്ച് വരച്ച് അങ്ങനെ ആദ്യമേ ഈ നന്ദഗോപനും ശ്രീകൃഷ്ണനും ചേല കൊടുക്കുന്ന അമ്മയ്ക്ക് ദേവകിക്ക് ചേല കൊടുക്കുന്ന പടം ഫ്രണ്ട് വരച്ചു വെച്ച് കരിക്കട്ടയും ഒക്കെ ഉണ്ട്, കളർ ചോക്കൊക്കെ ആയിട്ട് വെച്ച്.
അച്ഛൻ പറഞ്ഞു നിന്റെ നീ എന്തുവാന്ന് വെച്ചാൽ ചെയ്തോ? ആ ആ ആ ആ ആ
അപ്പൊ അച്ഛന് ഇഷ്ടപ്പെട്ട് അന്ന് തൊട്ടാണ് അച്ഛൻ പറഞ്ഞത്
അത് ഈ പടം എങ്ങനെ കണ്ട? സ്കൂളിലെ പുസ്തകത്തിൽ കണ്ട?
പുസ്തകത്തിൽ നിന്ന് വരച്ച്.
പുസ്തകത്തിൽ കണ്ട പടം വരച്ചത്.
അന്ന് ഇല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമില്ലേ അന്നത്തെ കാലത്ത്.
ആ ആ ആ
അത് പിന്നെ എൻ്റെ ഭാവനയിൽ കളർ തീർത്ത് കളർ ചോക്ക് മേടിച്ച് വരച്ചിട്ട് വിരലുകൊണ്ട് ലേപ്പിച്ച് ലേപ്പിച്ച് വരച്ച് വെച്ചായിരുന്നു.
തീർത്ത്.
പിന്നെ എൻ്റെ അമ്മ വിളക്കത്തിച്ചുകൊണ്ടിരുന്നതും ഞാൻ വരച്ച കൃഷ്ണൻ്റെ ഫോട്ടോ ആയിരുന്നു, പൂമാലയൊക്കെ കിട്ടിയിട്ട്.
ഓഹോ ഹോ, അമ്മ അതൊക്കെ ഭയങ്കര സംഭവമല്ലേ?
ആ
ഇപ്പൊ അമ്മ കൃഷ്ണനെ ആ സങ്കല്പിച്ച് വിളക്കത്തി വരച്ചു കൊടുത്തത്.
ഞാൻ വരച്ചു കൊടുത്ത ഫോട്ടോ, അവിടെ ഫോട്ടോ ഇല്ലായിരുന്നു,
ആ ആ ആ അപ്പൊ ഈ പടത്തിലാണ് വിളക്കത്തിച്ചത്.
വിളക്കത്തിച്ചുകൊണ്ടിരുന്നത്.
അടിപൊളി. അച്ഛനിങ്ങനെയൊക്കെ വരയ്ക്കുന്നതിൽ സന്തോഷമുണ്ടോ?
ആ, ഇഷ്ടമാ. കൂട്ടുകാരൊക്കെ വരുമ്പോഴത്തേന് നല്ലതാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും.
ആണല്ലേ?
ചുമ്മാ ചോദിക്കുകയൊക്കെ ചെയ്യും, തരുമെന്നൊക്കെ ചുമ്മാ ചോദിക്കും.
ആ ആ
പക്ഷെ ആരും മേടിച്ചോണ്ടൊന്നും പോയിട്ടില്ല.
ആ
മുന്നേ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ലോക്ക്ഡൗൺ ടൈമിൽ, ഫേസ്ബുക്കിലായിരുന്നു ഇട്ടിരുന്നത്.
ആ
അപ്പൊ കുറെ ലൈക്കൊക്കെ കയറി. പക്ഷെ ആരും വലിയ അപ്രോച്ചൊന്നും ഇല്ലായിരുന്നു.
ആ അച്ഛനിങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്. ഞാൻ രാത്രി ഇടയ്ക്ക് അച്ഛനെ സഹായിക്കുന്നത്.
സഹായിക്കുന്നത്. ആ ആ അപ്പൊ ഈ ചെടികളൊക്കെ നോക്കുന്ന ആരാ?
ഉം. അത് അച്ഛനും അമ്മയും കൂടി.
ആണല്ലേ?
ഉം.
ആ ഒരു ചെറിയ സെറ്റപ്പ് ആണല്ലോ, ഒരു ഗാർഡൻ പോലെ ഉണ്ടല്ലോ.
അതെല്ലാരും പറയും, കൊടുക്കാൻ വെച്ചേക്കുന്നതാണെന്ന് ചോദിച്ചിട്ടുണ്ട് പൂവൊക്കെ.
ആ ആ ആ ഈ ചെടികളൊക്കെ എവിടുന്നാ കളക്ട് ചെയ്യുന്നത്?
അതെവിടെ നിന്നെല്ലാം കുടിച്ചോണ്ട് വരും, മേടിക്കും.
ആ ആ ഇഷ്ടംപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഇല്ലില്ല, പാടത്തില്ല.
മോള് പാട്ട് പാടുവോ? അച്ഛൻ പാടുവോ?
അച്ഛൻ പാടും.
നമുക്ക് അച്ഛനെ കൊണ്ട് പഠിച്ചാലോ?
ഉം.
പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നത് മോളാ ഇതിനകത്ത് ചെയ്തു തരുന്നു.
മോളോ? പിന്നെ ആരാ ഉള്ള മോനുണ്ടോ?
മോനുണ്ട്.
അച്ഛൻ ഇത് ജോലി കഴിഞ്ഞ് വരുന്ന ഒഴിവ് സമയങ്ങളിൽ ഇരുന്ന് ചെയ്യുന്നതാണ്. അച്ഛന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നമുക്കും അത് കാണാനും നമുക്കത് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് അച്ഛൻ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
അച്ഛൻ വലിയൊരു പാർട്ടിക്കാരനാണ്.
ആ, അച്ഛൻ അത്ര വലിയൊരു പാർട്ടിക്കാരനല്ലെങ്കിലും പിണറായി വിജയൻ സാറിനെ ഭയങ്കര ഇഷ്ടം.
ആ പാർട്ടി അനുഭാവിയാണ്.
ആ, പാർട്ടി അനുഭാവിയാണ്.
അപ്പം നേതാക്കന്മാരെയൊക്കെ വരച്ചു വെക്കുമ്പോൾ സന്തോഷമാണ്.
ആ, സന്തോഷമാണ്. പക്ഷെ അച്ഛന് ഇത് ആർക്കും നേരിട്ട് കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു വിഷമമുണ്ട്.
പക്ഷെ അച്ഛന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അച്ഛന് കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്.
അപ്പൊ ഈ സിനിമാ താരങ്ങളൊന്നും അല്ലാതെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും സാഹിത്യകാരെയൊക്കെ വരയ്ക്കുമ്പോൾ അത് കൂടുതൽ ഇഷ്ടമാണോ നിങ്ങൾക്ക്?
നമുക്ക് ആദ്യമേ ഒന്നും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ അച്ഛൻ വരയ്ക്കുന്ന കണ്ട് ഓരോരുത്തർ നമുക്ക് അറിയാം, നമ്മളൊക്കെ കൊച്ചുകാലം കുത്തി മരിച്ചു പോയ കുറേ ആൾക്കാരെയൊക്കെ അച്ഛൻ വരച്ച് നമ്മൾ അവരെയൊക്കെ ഫോട്ടോയിലൂടെ നമ്മൾ കണ്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷം. ഈ വീട്ടിലെത്തുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരോടാണ് സംരക്ഷിക്കുന്നത്. അതുപോലെ ചേച്ചിയാണ് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത്. മാത്രമല്ല ഒരു കലാകാരനാകുമ്പം മനസ്സിൽ നിറയെ സ്നേഹമുണ്ട്. നിങ്ങൾ തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചാലേ.
അതെ, ഞങ്ങൾ
അതെ. എത്ര വർഷമായി?
26.
26 വർഷമായി. 26 വർഷം.
98-ലായിരുന്നു കല്യാണം വിവാഹം കഴിച്ചത്.
ആ ആ അതെ. അപ്പൊ എങ്ങനെ ആദ്യം കണ്ടുമുട്ടിയതൊക്കെ ഓർമ്മയുണ്ടോ?
വെറും 3 മാസത്തെ പരിചയം.
ഇപ്പോഴും ഓർമ്മയുണ്ടോ ഈ കണ്ടുമുട്ടുന്നതൊക്കെ?
3 മാസം. ആ, 3 മാസം. പിന്നെ
ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ പ്രണയിച്ച് ഏകദേശം 26 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇരട്ടക്കുളങ്ങരയിലുള്ള സത്യപാലൻ ചേട്ടനും സിന്ധു ചേച്ചിയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അവരിപ്പോഴും ആ ഒരു ഓർമ്മകൾ പങ്കുവയ്ക്കാൻ തയ്യാറാണ് അല്ലേ ചേട്ടാ?
അതെന്താ അങ്ങനെ? ഇപ്പം നമ്മൾ ചില ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പുറത്ത് പറയാനൊക്കെ ഒരു മടിയായിരിക്കും, മക്കളൊക്കെ ഉള്ളതല്ലേ അന്നേരം ആ ഒരു
അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഉള്ളത് ഉള്ള കണക്ക് തുറന്ന് പറയുക. എന്ത് കാര്യമായാലും നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലും ആ തെറ്റെന്ന് തന്നെ പറയുക.
അതും തുറന്നു പറയാം. ആ
തെറ്റ് ചെയ്യാതെ അത് തെറ്റ് ചെയ്തിട്ട് മറച്ചു വെക്കാൻ ഒരിക്കലും ചെയ്യരുത്.
ശ്രമിക്കരുത്. ആ
അത് ചെയ്യുന്നതിനൊക്കെ ഏറ്റവും വലിയ കുറ്റമാണ്.
കുറ്റമാണ്. അപ്പൊ ഈ പണ്ടത്തെ പ്രണയം എന്നൊക്കെ പറയുമ്പോഴേ ഒരു ഭയങ്കര നമ്മൾ കാണാൻ തന്നെ വലിയ പാടൊക്കെ ആണല്ലോ.
അതാണ് തന്നെ പ്രണയം. അത് അന്നൊന്നും ഫോണൊന്നും ഇല്ലായിരുന്നല്ലേ, അന്നൊക്കെ ലെറ്റർ അല്ലായിരുന്നു.
ഫോണൊന്നുമില്ല. ആ ആ അപ്പൊ ലെറ്റർ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
ആ
അത് എങ്കിലും അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വന്നില്ല. 3 മാസത്തെ ഇതിൽ ഞങ്ങൾ
ഞങ്ങള് കല്യാണം കഴിച്ച്. ആ അപ്പൊ ഈ ഇപ്പോഴൊക്കെ പ്രണയിക്കുന്ന പിള്ളേർ ഇങ്ങനെ ഒരുപാട് അത്ര ആത്മാർത്ഥ പ്രണയമൊന്നുമില്ല.
അത് അത് പ്രണയം നടിക്കുക, പ്രണയം നടിച്ചുകൊണ്ട് അവർക്കുള്ള ആഗ്രഹങ്ങളും മറ്റു കാര്യങ്ങളും സാധിക്കാൻ വേണ്ടിയാണ് അവർ പ്രണയിക്കുന്നത്.
അവരോടൊക്കെ എന്താ പറയണം? പ്രണയിക്കുന്നത്
അത് ഇനി ആരെന്നോട് എതിർത്താലും അത് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് കിട്ടിയില്ല എന്ന് അവർ വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അവരെ പോയി ആക്രമിക്കുക, അതൊരിക്കലും പാടില്ല.
ആക്രമിക്കുക.
അവർക്ക് അവരുടെ സാമ്പത്തികമായിട്ട് അവർക്ക് അച്ഛനോ അമ്മയോ വേണം പറഞ്ഞ് മക്കളെ നമ്മക്കളെ ഇതിൽ വേണ്ടെന്ന് വെക്കുമെങ്കിൽ, വേണ്ടെന്ന് പറയുവാണെങ്കിൽ നമ്മളങ്ങ് അവരങ്ങ് അതോടെ മക്കൾക്ക് പറയത്തുള്ളൂ.
അതെ, അച്ഛനും അമ്മയും എപ്പോഴും മക്കൾക്ക് നല്ലത് വരുത്താനേ പറയത്തുള്ളൂ.
അപ്പോൾ അങ്ങനെ മാറിപ്പോകുന്ന കൊച്ചുങ്ങളുണ്ട്. അങ്ങനെ ആകുമ്പോൾ അവരെ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കരുത്. കാരണം അത് പ്രണയിക്കുമല്ല, ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയല്ല അവർക്ക്.
അതിനകത്തില്ല
അവർക്കുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ ലോകത്ത് മൊത്തം ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഓരോന്നൊക്കെ നടക്കുന്നത്.
ഇങ്ങനെ നടക്കുന്നത്.
സത്യമല്ലേ?
അതെ, സത്യം. അപ്പം ചേച്ചിക്ക് ഇത് കണക്കുള്ള അഭിപ്രായമൊക്കെ തന്നെ. ചേട്ടൻ എപ്പോഴും സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഏതായാലും വളരെ വലിയ ഒരു സന്തോഷം. കാര്യം ഇത്രയും വലിയൊരു കലാകാരനെ പരിചയപ്പെടാൻ പറ്റി. അതിലുപരി ചേട്ടൻ്റെ ആഗ്രഹം പോലെ ഈ പറഞ്ഞ പടങ്ങളൊക്കെ വരയ്ക്കുന്ന, അതായത് ഇപ്പം മുഖ്യമന്ത്രിയുടെ പടം വരച്ചു. ഞാൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് ഈ ചിത്രം സമ്മാനിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും. അപ്പൊ അത് നമ്മുടെ ഇവിടുത്തെ പാർട്ടിക്കാരൊക്കെ ഇടപെട്ട് ഒരിക്കലും സാധ്യമാകും.
സാർ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമുക്ക് ഷെയർ ചെയ്ത് ഇത്ര ഒരു കലാകാരനെ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എത്തിക്കാം.
മാനത്തെ കായലിൽ മണൽപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി. മാനത്തെ കായലിൽ മണൽപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി.